Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ നാലാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. എന്നാൽ രേവതിക്ക് ഇപ്പോൾ ഒരുപാട് ഫാൻസുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉടലെടുത്തിരിക്കുന്നത്. രേവതിയുടെ ആക്ടിംഗ് അടിപൊളിയാണ് എന്നും രേവതിയെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നുമൊക്കെയാണ് പ്രേക്ഷകർ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഇതേസമയം പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. രേവതിയും സച്ചിനും കൂടുതൽ അടുക്കുകയും ഇതേ തുടർന്ന് സച്ചിൻ രേവതിയെ ഇഷ്ടപ്പെട്ട് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. തൻ്റെ മനസ്സിലെ ഈ പ്രണയം ഇതേ തുടർന്നാണ് സച്ചിൻ തിരിച്ചറിയുന്നത്. ഇതോടെ തൻ്റെ സുഹൃത്തുക്കളോട് ഈ കാര്യം പറയുന്നതിനായി സച്ചിൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ ഈ കാര്യം ഉടൻ തന്നെ അറിയിക്കണം എന്നുള്ള തീരുമാനവുമായി സച്ചിൻ രേവതിയുടെ മുന്നിലേക്ക് കടന്ന് വരികയാണ്. പക്ഷേ ഇതേ സമയമാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് സച്ചിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. സച്ചിനെ ഞെട്ടിച്ചുകൊണ്ട് സുധി തിരികെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം സച്ചിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ഇതേ തുടർന്ന് സുധിയെ വീണ്ടും വീട്ടിലേക്ക് സ്വീകരിക്കുന്ന ചന്ദ്ര വളരെയധികം സ്നേഹം കാണിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം സച്ചിന് താങ്ങും തണലുമായി കരുത്താവുകയാണ് Revathi. Do like, share and subscribe.